എന്താ കൂട്ടരെ നിങ്ങൾ ചിന്തിക്കാത്തത്? കഴിഞ്ഞ മാസമല്ലേ ഇറാനിലെ ടെഹ്റാനിലെ ജുമാഅത്ത് പള്ളിയിൽ ഷീ പ്രസംഗിച്ചത്, ബൈഡന്റെ പട്ടിയേക്കാൾ അപകടമാണ് അബൂബക്കർ സിദ്ദീഖ് എന്ന് പ്രസംഗിച്ചില്ലേ?
والله إن الكفار أفضل من أبي بكر وعمر. أقسم بالله أمريكا، يهود، نتنياهو، أريل شارون أفضل آلاف مرة من من أبي بكر وعمر. كلب أريل شارون، كلبه، ليس أريل شارون، أريل شارون عنده كلب، ذلك الكلب أفضل من أبي بكر وعمر آلاف مرة. وحدة الإسلامي إلى جهنم، وحدة الإسلامي.
ഖുദ്സിന്റെ മെഹ്റാബ് അവരുടെ കയ്യിൽ പോയിക്കൂടാ. അവരിന്നും അർത്ഥം വെച്ചത് എന്താണ്? ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ, അള്ളാഹു നിങ്ങൾക്ക് ഈമാനെ തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു, ആ ഈമാൻ അലിയാണ്. വകറഹ ഇലൈക്കുമുൽ കുഫ്ര, കുഫ്ര അല്ലാഹു നിങ്ങൾക്ക് വെറുത്തിരിക്കുന്നു, ആ കുഫ്ർ സിദ്ദീഖാണ്, അബൂബക്കറാണ്. വൽ ഫുസൂഖ്, ഫുസൂഖ് അള്ളാഹു വെറുത്തിരിക്കുന്നു, അത് ഉമറാണ്. വൽ ഇസ്യാൻ, ഇസ്യാൻ അള്ളാഹു വെറുത്തിരിക്കുന്നത് ഉസ്മാനാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ അലിയാണ്. അലിയുൻ ഹഖ് വൽ ഹഖ് മഅ അലി, അൽ അലിയു മഅൽ ഹഖ്. ഇതല്ലേ ഷിയാക്കളുടെ വാദം? ഹഖ് എന്ന് പറഞ്ഞാൽ അലിയാണ്, അലി എന്ന് പറഞ്ഞാൽ ഹഖാണ്. ഇപ്പോഴും ഇറാനിലെ ഷിയാക്കൾ തന്നെ പ്രസംഗിക്കുന്നത്. ഇറാന്റെ നേതൃത്വത്തിൽ ഇവിടെ കേരളത്തിലെ ഇസ്ലാം പാർട്ടിക്കാരൻ മുതൽ ഈജിപ്തിലെ ഇഖ്വാൻ മുസ്ലിമും വരെ മുല്ലപ്പൂ വിപ്ലവം ഒന്നും പതിക്കെ നടത്തിയത് സലഫിയത്തിനെ കൊല്ലാനുള്ള ലോകശ്രമമല്ലേ? തുർക്കി മുതൽ അങ്ങോട്ട് ഇറാൻ വരെ കൂട്ടുകെട്ടുണ്ടാക്കി ഇസ്ലാമിനെ കൊന്ന് ജൂതന്റെയും നസാറിന്റെയും സപ്പോർട്ടോടെ ഖുദ്സിന്റെ നേ- ഖുദ്സിനെ വെച്ചുകൊണ്ട് പേർഷ്യൻ സംസ്കാരം ഇറാനിലേക്ക് കൊണ്ടുവന്ന് സൗദി അറേബ്യ തകർത്ത് മദീന മുനവ്വറ ജാറമാക്കാനുള്ള കളമല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇത് തിരിച്ചറിയാത്ത മുസൽമാൻ അപകടകാരിയാണ്.